ഗൈസ്, മുട്ട പൊട്ടിക്കാം കേട്ടോ. ഹായ് ഗൈസ്, ഞാനിന്ന് ആലിയ ഭട്ടിന്റെ മിൽക്ക് കേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ആദ്യം നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം. കേക്ക് ഉണ്ടാക്കാൻ ഒരു കപ്പ് മൈദ എടുക്കാം, ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ, ഇനി അര സ്പൂണ് ബേക്കിംഗ് സോഡ ഇടാം, ഇനി ഒരു ഇത്തിരി ഉപ്പിടാം. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഗൈസ്, ഇതപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ 4 മുട്ട വേണം കേട്ടോ. ഗൈസ്, മുട്ട പൊട്ടിക്കാം കേട്ടോ. എന്റെ മുട്ട പൊട്ടിച്ച കോലം നോക്കൂ. എന്റെ അമ്മച്ചി മുട്ട പൊട്ടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ബീറ്റ് ചെയ്യട്ടെ. ഗൈസ്, ഇനി ഞാൻ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കണ്ട. ഒരു സ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മൈദ ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇതൊന്ന് മിക്സ് ചെയ്യാം. ഗൈസ്, ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ എയർ ബബിൾ പോവാൻ ഒന്ന് തട്ടി കൊടുക്കാം. ഗൈസ്, തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊന്ന് 10 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇതൊക്കെ ഗൈസ്, 10 മിനിറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഗൈസ്, ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മിൽക്ക് മിക്സറാണ് കേട്ടോ. ഇനി നമുക്ക് മിൽക്ക് മിക്സർ ഉണ്ടാക്കാം. മിൽക്ക് മിക്സർ ഉണ്ടാക്കാൻ നമ്മൾ ഒരു കപ്പ് പാലെടുക്കാം. ഇനി മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം, ഇനി മുക്കാൽ കപ്പ് മിൽക്ക് മേഡ്. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. കേക്കിന് വേണ്ടി ക്രീം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം, ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്യാം. ഗൈസ്, അപ്പൊ നമ്മളെ ക്രീം റെഡി ആയിട്ടോ. കേക്കും റെഡി ആയിട്ടുണ്ട്. ഓവൻ തുറന്നു നോക്കാം. ഗ്ലൗസ്. ഗൈസ്, ഞാൻ വെന്തിട്ടെന്ന് അറിയാനാണ് ഇങ്ങനെ കുത്തുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചൂടാറിയിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടി. ഗൈസ്, അപ്പൊ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മറിച്ചിടാം. ഫോർക്ക് വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ഒന്ന് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ മിൽക്ക് കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അപ്പോൾ ക്രീം കേക്കാണ് കേട്ടോ. പാത്രത്തിന്റെ അനുസരിച്ചിരിക്കണം കേക്കിന്റെ സൈസ്. ഇനി ഞാൻ ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. ഗൈസ്, ഞാൻ സ്ട്രോബെറി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മുന്തിരി വെക്കും. ഇനി ഞാനിത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഇനി ഞാനിത് കട്ട് ചെയ്യട്ടെ. ഗൈസ്, ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഗൈസ്, അടിപൊളി ഗൈസ്, കിടിലൻ ഐറ്റം. എല്ലാം ട്രൈ ചെയ്ത് ഇനി ഞാൻ എന്റെ അനിയൻകുട്ടൻക്ക് കൊടുക്കട്ടെ. ഗൈസ്, സാധനം വേറെ ലെവലാണ് കേട്ടോ. ഗൈസ്, ഞാൻ ഇങ്ങനത്തെ കേക്ക് ഒരിക്കലും കഴിച്ചിട്ടില്ല കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.